ഹായ് ഓൾ,
ഞാൻ നിരഞ്ജന കൃഷ്ണ.
ഞാൻ രഞ്ജൻ കൃഷ്ണൻ.
ഞങ്ങൾ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരട്ടെ?
വാ. ദേ ഇത് കണ്ടോ? ഇത് ഒരു കിളിക്കൂടാണ്.
ഈ കിളിക്കൂട് രണ്ട് ഇലകൾക്കിടയിലാണ് ഉറപ്പിച്ചിരുന്നത്.
നമുക്ക് ഈ ഇലകൾ മാറ്റി നോക്കിയാലോ?
നല്ല പശയിലാണ് ഇത് ഉറപ്പിച്ചിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ അതിന്റെ ഇലകൾ മാറ്റി.
ഒത്തിരി നാരുകളും പഞ്ഞിയും തൂവലും ഒക്കെ കൊണ്ടാണ് ഈ കുഞ്ഞു കിളിക്കൂട് നിർമ്മിച്ചിരിക്കുന്നത്. എന്ത് ഭംഗിയല്ലേ?
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ ഈ കിളിക്കൂട് ആദ്യമായി കണ്ടത്. പിന്നെ എന്നും ഞങ്ങൾ ചെന്ന് നോക്കുമായിരുന്നു. ദേ അമ്മക്കിളി ഇരിക്കുന്നത് കണ്ടില്ലേ? ദേ പറന്നുപോയി.
ദേ ഈ കിളിക്കൂട്ടില് 4 മുട്ടയുണ്ട്. അങ്ങനെ ഒരു ദിവസം നോക്കിയപ്പോ അതിനകത്ത് ഒരു മുട്ട വിരിഞ്ഞിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ചെന്ന് നോക്കി, ദാ 4 മുട്ട വിരിഞ്ഞു. അന്നുച്ചയ്ക്ക് അമ്മ കിളിയുടെ കരച്ചിൽ കേട്ടോണ്ടാണ് ഞങ്ങളെല്ലാവരും ഇറങ്ങി ചെന്നത്. കൂട്ടി നോക്കിയപ്പോ കുഞ്ഞു കിളികളെ ഒന്നും കാണുന്നില്ല. ആരായിരിക്കും എടുത്തിട്ടുണ്ടാവുക?